നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ട് ദിവസം മുമ്പ് മുൻ മന്ത്രി കെ ടി ജലീൽ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരള സമൂഹം ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയായിരുന്നു അത്. പക്ഷേ എന്തുകൊണ്ടോ അത് ചർച്ച ചെയ്യാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. ഒന്ന് കെ ടി ജലീൽ ആയതുകൊണ്ടാണോ എന്നറിയില്ല. യഥാർത്ഥത്തിൽ ഇവിടെ നവോത്ഥാനവും പുരോഗമനവും ഒക്കെ ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് ഇഷ്ടപ്പെടേണ്ടതായിരുന്നു ആ പോസ്റ്റ്. പക്ഷേ ഒരു ചർച്ച പോലും ആവുന്നതായിട്ട് കണ്ടില്ല. ആ പോസ്റ്റ് അതിടാനുള്ള സാഹചര്യം നമുക്കറിയാം. മുസ്ലിം വിഭാഗത്തിൽ ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അവരെ കബറടക്കുന്ന സ്ഥലമുണ്ട്. ആ കബറടക്കുന്ന സ്ഥലത്തേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഉദാഹരണത്തിന് സ്വന്തം മകൻ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്ന് വിചാരിക്കുക, ഒരു ആക്സിഡൻറ്റിലോ മറ്റോ മരിച്ചു എന്ന് കരുതുക. അപ്പോൾ ചെറുപ്പക്കാരനായിട്ടുള്ള മകൻ ആയിരിക്കും മരണപ്പെട്ടിരിക്കുന്നത്. എത്ര വിഷമം കാണും അമ്മയ്ക്ക് ഉമ്മയ്ക്ക് എന്ന് ഓർക്കുക. അപ്പോൾ അവനെ കബറടക്കുന്ന ആ സ്ഥലത്ത് അകത്ത് കയറാൻ പോലും അനുവാദമില്ലാതെ അതിന് ആ മതിൽക്കെട്ടിന് പുറത്ത് നിന്നിട്ട് പൊട്ടിക്കരയുന്ന ഉമ്മമാരുടെ ഒരുപാട് ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊരു മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് കെ ടി ജലീൽ ഒരു അഭ്യർത്ഥന എന്ന തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടത്. പക്ഷേ അത് ഇവിടെയുള്ള ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്തില്ല എന്ന് കാണുമ്പോഴാണ് ഒരു സമുദായത്തിനെ അവരുടെ കുറച്ച് ആൾക്ക് ആളുകൾക്കെങ്കിലും ഇഷ്ടക്കേടുണ്ടാക്കുന്ന കാര്യം പോലും ചർച്ച ചെയ്യാൻ പോലും ഇവിടെയുള്ള മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല എന്ന്. ആ പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പണ്ഡിതന്മാരോടും പള്ളി കമ്മിറ്റികളോടും രണ്ട് അഭ്യർത്ഥനകൾ. മസ്ജിദുകളോട് ചേർന്നാണ് കേരളത്തിൽ ഖബർസ്ഥാനുകൾ സ്ഥിതി ചെയ്യുന്നത്. ഒരു മഹല്ലിൽ ബ്രാക്കറ്റിലായിട്ട് ഇടവക കരയോഗം അംഗത്വമുള്ളവർ. അതെന്തുകൊണ്ടാണ് ആ വാക്ക് ഉപയോഗിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. സാധാരണ മുസ്ലിങ്ങൾ ഇടവകയെന്നോ കരയോഗം എന്നൊന്നും ഉപയോഗിക്കാറില്ല. അവർ മഹല്ല് കമ്മിറ്റി എന്നോ പള്ളി കമ്മിറ്റി എന്നൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇദ്ദേഹം ഇടവക കരയോഗം എന്ന് ബ്രാക്കറ്റിലിട്ടിരിക്കുന്നു. മഹല്ലിൽ അംഗത്വമുള്ളവർ അവരുടെ ബന്ധുമിത്രാദികൾ മരണപ്പെട്ടാൽ മറവ് ചെയ്യുന്നത് പള്ളികളോട് അനുബന്ധിച്ച ശ്മശാനങ്ങളിലാണ്. ഉദാരമതികൾ വഖഫായി ദൈവമാർഗത്തിൽ സംഭാവന ചെയ്ത ഭൂമിയും ബന്ധപ്പെട്ട മഹല്ല് കമ്മിറ്റികൾ പിരിവെടുത്ത് പണം നൽകിയ നൽകി വാങ്ങിയ ഭൂമിയുമാണ് ഒട്ടുമിക്ക സ്ഥലത്തും ഇതിനായി പ്രയോജനപ്പെടുത്തുന്നത്. പൊതുവെ ഖബർസ്ഥാനുകൾ ശ്മശാനങ്ങൾ അറിയപ്പെടുന്നത് പള്ളിക്കാടുകൾ എന്നാണ്. പല മഹല്ല് കമ്മിറ്റികളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഖബർസ്ഥാനുകൾ കാടുപിടിച്ച് കിടക്കുന്നതാണ് ഉത്തമം എന്നാണ്. ഈ ധാരണ മാറ്റേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. പള്ളിക്കാടുകൾ നന്നായി നന്നായി വെട്ടിത്തെളിച്ച് നല്ല ചെടികൾ വെച്ചുപിടിപ്പിച്ച് മനോഹരമാക്കാൻ ബന്ധപ്പെട്ടവർ ശ്രമിച്ചിരുന്നെങ്കിൽ അതൊരു വലിയ സേവനമാകും. നമ്മുടെ ഉറ്റവരും ഉടയവരും അന്തിയുറങ്ങുന്ന സ്ഥലത്തിൻ്റെ മുകൾ ഭാഗം പൂക്കൾ നിറഞ്ഞ് നിൽക്കുന്നത് കാണാൻ എത്ര മനോഹരമായിരിക്കും. ഖബർസ്ഥാനുകൾ എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്കുള്ള ഭയവും അതോടെ മാറിക്കിട്ടും. ഓരോരുത്തരും അവരവരുടെ വേണ്ടപ്പെട്ടവർ അടക്കം ചെയ്യപ്പെട്ട സ്ഥലത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള കളകൾ പറിച്ച് വൃത്തിയായും ഭംഗിയായും സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയാൽ മരണപ്പെട്ടവരോട് കാണിക്കുന്ന വലിയ ആദരവാകുമത്. രണ്ടടി വീതിയിൽ നടപ്പാതകളിട്ട് ഖബറുകൾ ഒരുക്കുകയും ആ ഒറ്റയടി പാതകൾ നിർഭയവും അനായാസവുമായി നടക്കാൻ സൗകര്യപ്പെടുമാറ് സംവിധാനങ്ങൾ തീർക്കുകയും ചെയ്താൽ ഖബർ സന്ദർശനത്തിന് എത്തുന്ന ബന്ധുമിത്രാദികൾക്ക് വലിയ സൗകര്യമാകും. അതിന് വരുന്ന സാമ്പത്തിക ബാധ്യത കൂട്ടായി വഹിച്ചാൽ മതിയാകും. ഏതാനും ആളുകൾ ഓരോ മഹലിലും ഇതിനായി മുന്നിട്ടിറങ്ങിയാൽ എല്ലാവരും ആ പാത പിന്തുടരും. നമ്മൾ താമസിക്കുന്ന വീടും പരിസരവും കാടുമൂടി ഭീതിതമായി കിടക്കുന്നത് നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? അതുപോലെ തന്നെയല്ലേ നമ്മുടെ മാതാപിതാക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും കബറിടങ്ങൾ. രണ്ടാമത്തെ കാര്യം, ഇതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം. ഈ ആദ്യം അങ്ങനെ കുറേ ആലങ്കാരികമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ അതിലെ കാതലായിട്ടുള്ള വിഷയത്തിലേക്ക് കെ ടി ജലീൽ വന്നത് എന്ന് നോക്കാം. രണ്ടാമത്തെ കാര്യം, സ്ത്രീകൾ ഉൾപ്പെടെ കുടുംബസമേതം അവരവരുടെ ബന്ധുമിത്രാദികൾക്ക് പള്ളിപ്പറമ്പിൽ വന്ന് ഉറ്റവരുടെയും ഉടയവരുടെയും ഖബറുകൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കാൻ അവസരമുണ്ടാക്കുന്നതിനെ സംബന്ധിച്ചാണ്. സ്വന്തം ഭർത്താവിൻ്റെയും മക്കളുടെയും മാതാപിതാക്കളുടെയും ഖബറിടങ്ങൾ വന്ന് കാണുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും നമ്മുടെ സഹോദരിമാർക്ക് നിലവിൽ അവസരം ലഭിക്കുന്നില്ല. ഈ അടുത്തൊരു ചിത്രം കാണാനിടയായി. അകാലത്തിൽ പൊലിഞ്ഞ തൻ്റെ മകൻ്റെ കബറിടം സന്ദർശിക്കാനാകാതെ പള്ളിപ്പറമ്പിൻ്റെ ചുറ്റുമതിലിന് പുറത്ത് നിന്ന് ഒരുമ്മ പ്രാർത്ഥിക്കുന്ന രംഗം. ഈ രംഗത്തെ പറ്റിയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ആ ഒരുപക്ഷെ നിങ്ങളിൽ പലരും ആ ഒരു രംഗം കണ്ടിരിക്കാൻ ഇടയുണ്ട്. വല്ലാത്ത ഹൃദയവേദന തോന്നിയ നിമിഷമാണത്. മഹാന്മാരുടെ ദർഗകൾ സന്ദർശിക്കാൻ സ്ത്രീകൾക്ക് അവസരമുണ്ടെങ്കിലും സ്വന്തം കുടുംബാംഗങ്ങളുടെ കബറിടം സന്ദർശിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സ്ത്രീകൾക്ക് അവസരം നൽകുന്നതിൽ യാതൊരു തെറ്റും ഉണ്ടാകാനിടയില്ല. കുടുംബബന്ധം മനസ്സിൽ രൂഢമൂലമാകാനും കുടുംബം കുടുംബസ്നേഹം അറ്റുപോകാതെ സൂക്ഷിക്കാനും ഇത് തീർച്ചയായും ഉപകരിക്കും. പെൺമക്കൾ മാത്രമുള്ള രക്ഷിതാക്കൾക്ക് ഇത് വലിയ ആശ്വാസമാവും. പെൺകുട്ടികൾ മാത്രമുള്ള ഒരു പിതാവ് തൻ്റെ പെൺകുട്ടികളുടെ ആവശ്യപ്രകാരം സ്വന്തം സ്ഥലത്ത് തൻ്റെ മയ്യത്ത് സംസ്കരിക്കാൻ വസിയത്ത് നൽകി. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ബന്ധുക്കൾ പരേതൻ്റെ ആഗ്രഹം നിറവേറ്റി. പള്ളിപ്പറമ്പിൽ സംസ്കരിച്ചാൽ ഭാര്യയ്ക്കും പെൺമക്കൾക്കും തൻ്റെ ഖബർ സന്ദർശിക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് കണക്കിലെടുത്താണ് അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടത്. ഈ രണ്ട് കാര്യങ്ങളിലും അനുകൂലമായ ഒരു തീരുമാനം പണ്ഡിതന്മാരിൽ നിന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മഹല്ല് ഖാളിമാരും കമ്മിറ്റികളും മേൽ സൂചിപ്പിച്ച രണ്ട് വിഷയങ്ങളിലും അനുകൂലമായി പ്രതികരിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സമുദായത്തിനകത്തെ നല്ല മനുഷ്യർ തീർത്തും ന്യായമായതും വിശ്വാസവിരുദ്ധമല്ലാത്തതുമായ ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ മുന്നിട്ടിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സത്യത്തിൽ വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു പോസ്റ്റാണ്. കേരള സമൂഹം ചർച്ച ചെയ്യേണ്ടതുമാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ ഇത് നടപ്പിലാക്കുക വഴി നവോത്ഥാനം അല്ലെങ്കിൽ പുരോഗമനത്തിലേക്ക് ഒന്നുകൂടെ കാലൂന്നിയാൽ അതെത്ര വലിയ മഹത്തരമായിട്ടുള്ള കാര്യമായിരിക്കും എന്നോർക്കുക. പക്ഷേ ഇതൊന്ന് ചർച്ച ചെയ്യാൻ പോലും ഇവിടെയുള്ള മാധ്യമങ്ങളോ രാഷ്ട്രീയക്കാരോ തയ്യാറായില്ല. പറഞ്ഞത് കെ ടി ജലീൽ ആയതുകൊണ്ടല്ല, ആ കൂട്ടത്തിലെ ചിലർക്ക് അത് ഇഷ്ടപ്പെടില്ല എന്നറിഞ്ഞുകൊണ്ട് മാത്രമാണത്. Web desk Karma News.